ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രൂക്ഷമായ സംഘർഷത്തിനൊടുവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തിയതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കാശ്മീരുമായി ബന്ധപ്പെട്ട ഒരു പരിഹാരം നൽകാൻ പ്രവർത്തിക്കാമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെ തുടർന്ന് നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള നഗരങ്ങളിൽ വീണ്ടും സ്ഫോടനങ്ങളുടെ ശബ്ദം മുഴങ്ങിയിരുന്നു. പാകിസ്ഥാൻ നടത്തിയ ആവർത്തിച്ചുള്ള വെടിനിർത്തൽ ലംഘനങ്ങളെ ഇന്ത്യൻ സായുധ സേന ശക്തമായി നേരിട്ടു. ശനിയാഴ്ച പുലർച്ചെയോടെ പോരാട്ടവും സ്ഫോടനങ്ങളും ശമിച്ചു. അതേസമയം നിലവിലെ ആക്രമണം അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് മനസ്സിലാക്കിയതിനെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതാക്കളെ പ്രശംസിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ട്രൂത്ത് സോഷ്യലിൽ ഇരു രാജ്യങ്ങളുടെയും നേതാക്കളെ പ്രശംസിച്ച് ട്രംപ് പോസ്റ്റ് ഇടുകയും ചെയ്തു. കൂടാതെ ഇരു രാജ്യങ്ങളുമായും വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ട്രംപിന്റെ തീരുവ യുദ്ധം ചർച്ചാ വിഷയം ആയിരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യക്കും പാകിസ്ഥാനും അമേരിക്കയുമായി വ്യാപാരം സുഗമമായി നടത്താൻ സാഹചര്യങ്ങൾ ഒരുക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക സമാധാനം സംഘർഷങ്ങൾ മൂലം അസ്തമിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂപപ്പെട്ട സംഘർഷം തുടക്കത്തിൽ തന്നെ ആറി തണുപ്പിക്കുവാൻ ആണ് അമേരിക്ക ആഗ്രഹിച്ചത്. ഇതിന് ഇരു രാജ്യങ്ങളും വഴങ്ങിയതിനെ തുടർന്നുള്ള സന്തോഷത്തിലാണ് ഇരു രാജ്യങ്ങൾക്കുമുള്ള ട്രംപിന്റെ സമ്മാനം. ശരിക്കും വിട്ടുവീഴ്ച നടത്തിയത് ഇന്ത്യയാണ് എന്നതാണ് വാസ്തവം. ഇന്ത്യയുടെ അത്യാധുനിക മിസൈലുകൾക്കും യുദ്ധവിമാനങ്ങൾക്കും റഡാർ പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്കും മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ പാകിസ്ഥാൻ രക്ഷപ്പെടാൻ വഴി നോക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾ കൂടി സംഘർഷം നീണ്ടാൽ പാകിസ്ഥാൻ തന്നെ ഇല്ലാതാകുമായിരുന്നു. ഈ സമയത്ത് ഉയർന്നു വന്ന അനുരഞ്ജന ചർച്ച പാകിസ്ഥാൻ ഒരു കച്ചിത്തുരുമ്പ് ആയി. ലോകസമാധാനം ഇന്ത്യ മൂലം നഷ്ടപ്പെടാതിരിക്കുവാൻ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് ഉപാധികളോടെ സമ്മതിച്ചു.